നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
കാപ്പ നിയമം ചുമത്തി ജയിലിലടച്ചു. വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലെ സ്ഥിരം കുറ്റവാളികളായ രണ്ടുപേരെ കാപ്പ നിയമം ചുമത്തി ജയിലിലാക്കി. വട്ടിയൂർക്കാവ് കാഞ്ഞിരംപാറ സ്വദേശി അനിൽകുമാർ മകൻ സായി കൃഷ്ണ, വട്ടിയൂർക്കാവ് മൂന്നാമൂട് സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള രാജേഷ് എന്നിവരാണ് ജയിലിലായത്. ഇവരിൽ സായി കൃഷ്ണ നിരന്തരം അടിപിടി, കൂലിത്തല്ല് എന്നീ അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതിനാൽ ഇയാളെ കാപ്പ നിയമപ്രകാരം തിരുവനന്തപുരം സിറ്റിയിൽ പ്രവേശിക്കുന്നത് ജില്ലാ കളക്ടർ തടഞ്ഞിരുന്നു. ഈ ഉത്തരവ് നിലവിലിരിക്കെ ഇയാൾ സിറ്റിയിൽ പ്രവേശിച്ചതിന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലും മാനവീയം വീതിയിൽ സംഘം ചേർന്ന് യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് കൊലപാതക ശ്രമത്തിന് മ്യൂസിയം സ്റ്റേഷനിലും കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാൾ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞു വരികയാണ്. കൊപ്ര ബിജു എന്ന രാജേഷ് കുമാർ എഴുപതോളം അന്തർജില്ലാ മോഷണക്കേസിലെ പ്രതിയാണ്. ഇയാൾ രാത്രിയിലും പകലും ബൈക്കിൽ കറങ്ങി നടന്ന് അടഞ്ഞുകിടക്കുന്ന വീടുകൾ മനസ്സിലാക്കി വാതിൽ പൊളിച്ച് അകത്തുകടന്ന് സ്വർണവും പണവും ആഡംബര വസ്തുക്കളും മോഷ്ടിക്കുന്നതാണ് ഇയാളുടെ രീതി. ഇയാൾ കുറെ നാളുകളായി കോയമ്പത്തൂരിൽ രണ്ടാം ഭാര്യയുമായി താമസിച്ചു വരുന്നതായും അവിടെ നിന്ന് ഇവിടെ വന്നു മോഷണം നടത്തി തിരികെ പോകുന്നതുമാണ് ഇയാളുടെ പതിവ്. ആറുമാസത്തിനു മുമ്പ് വട്ടിയൂർക്കാവ് കുലശേഖരത്തിന് സമീപം രണ്ടു വീടുകളിൽ മോഷണം നടത്തി അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞു വരവെ കാപ്പ നിയമം ചുമത്തി ജയിലിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി പാലോട് സ്റ്റേഷൻ പരിധിയിൽ വീട് മോഷണം നടത്തി അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞു വരികയാണ്. തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറുടെ ഉത്തരവുമനുസരിച്ച് വട്ടിയൂർക്കാവ് എസ് എച്ച് ഒ അജീഷിന്റെ നേതൃത്വത്തിൽ രണ്ടുപേരെയും കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്.